Pinarayi Vijayan അധികാരത്തിൽ വന്നതിന് ശേഷം കർഷകർക്ക് കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു ആനുകൂല്യം കൂട്ടിയിട്ടുണ്ടോ? കുറച്ചിട്ടുണ്ടോ? അല്ലാതെ മൂന്നാമത് പുള്ളി വന്നാൽ കേരളം നശിച്ചു.
ഉപ്പുമുതൽ കർപ്പൂരം വരെ അന്യ സംസ്ഥാനങ്ങളെ മലയാളികൾ ആശ്രയിക്കുന്നു എന്നാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ ഇത്തരം ധാരണകളെ തിരുത്തിക്കുറിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിൽ ഇന്നു നടന്ന കേരള കർഷക കോൺഗ്രസിന്റെ പ്രതിഷേധ ജ്വാലയിൽ ജനം സ്തബ്ധരാകേണ്ട അവസ്ഥയിലായി. മലയാളികൾ എന്നും അഭിമാനിക്കുന്ന കൃഷിയുടെ സ്വന്തം നാടായ കേരളത്തിൽ കർഷകർ ജീവൻ ഒടുക്കുന്നു. അവരുടെ യാതനകളും വിഷമതകളും ആവശ്യങ്ങളും ഒക്കെ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുവാൻ VMTV ശ്രമിക്കുന്നു. അവരുടെ വാക്കുകളിലും ദൃശ്യങ്ങളിലേക്കും ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
എന്താണ് നിങ്ങളുടെ സമരത്തിൻ്റെ ഉദ്ദേശം?
സമരത്തിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് കർഷകർക്ക് കിട്ടാനുള്ള ഒന്നും കിട്ടുന്നില്ല. നെല്ലിൻ്റെ നോക്കിയാൽ ഏതായാലും ഈ കർഷക പെൻഷൻ പോലും നമുക്ക് കിട്ടാത്ത സാഹചര്യമാണ് വരുന്നത്. നമ്മൾ വീടൊക്കെ പട്ടിണിയാക്കി ഭയങ്കര ഇതിലിരിക്കുകയാണ്. ഞാനും കുറച്ച് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. വെള്ളമില്ല അതിനകത്ത്, മോട്ടറൊക്കെ തരാൻ അങ്ങനത്തെ ഒരു സാധനം കിട്ടുന്നില്ല. പെൻഷൻ ഇതുപോലെ ഒന്നും കിട്ടുന്നില്ല നമുക്ക്. ഭയങ്കര ഭയങ്കര കഷ്ടത്തിലാണ് ജീവിക്കുന്നത് ഞങ്ങൾ.
250 രൂപ അടിസ്ഥാന റബ്ബർ വില തരാം എന്നല്ലേ സർക്കാർ പറഞ്ഞത്? അതിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ സമരം നടത്തണം?
കൂടുതൽ അതിനുവേണ്ടി നമ്മളെ കഷ്ടപ്പെടുന്ന ബാക്കി എല്ലാ ആനുകൂല്യം വേണ്ടി ഒന്നിന് മാത്രമല്ല,
റബ്ബർ മാത്രം, മറ്റ് അടിസ്ഥാന കൃഷി മേഖലയ്ക്ക് വേണ്ടി.
എല്ലാത്തിനും കൂടിയാണ് വന്നത്. മൊത്തം എല്ലാത്തിനും അടിസ്ഥാനം ഇത് എല്ലാ രീതിയിലാണ് ഞങ്ങൾ വരുന്നത് ഇവിടെ. എപ്പോഴും പാറശാല എന്ന് പറയുന്നത് ഞങ്ങളിവിടെ പാറശാല. ആ ആ ജോയിദാസ്. ഞാൻ വെണ്ട, പയറ്, ചീര, വാഴ, ചേന, മരിച്ചിനി 7-8 സാധനങ്ങൾ ഇട്ടിട്ടുണ്ട് അവിടെ. ഞാൻ കൃഷി ചെയ്തിട്ട് 17 വയസ്സ് വർഷമാവുന്നുണ്ട് ഇപ്പോഴ്. എൻ്റെ അച്ഛനൊക്കെ നേരത്തെ കൃഷിക്കാരനായിരുന്നു. അവരൊക്കെ മരിച്ച പിന്നീട് ഞാനാണ് കൃഷി ചെയ്യുന്നത്. ഞാനും എൻ്റെ മക്കൾ എൻ്റെ കൂടെ സഹായിക്കുന്നുണ്ട്. ഇല്ല ഇല്ല, മുൻ സർക്കാർ കുറച്ച് തന്നു. കുറച്ചെന്ന് പറഞ്ഞാൽ ഈ ഉമ്മൻചാണ്ടി സമയത്തൊക്കെ നമുക്ക് കറക്റ്റാണ് കിട്ടിക്കൊണ്ടിരുന്നു, കറക്റ്റാണ് കിട്ടി. പിന്നെ
ഇപ്പോഴത്തെ സർക്കാർ മോശമാണോ?
മോശം, വെറും മോശം. 2 വർഷം കയറിയ വർഷം 2 വർഷം ഒരുമിച്ച് പോയി. ഇപ്പം 10 വർഷം 10-ാമത്തെ വർഷമല്ലേ, ഒരു 7-ാമത്തെ വർഷമല്ലേ, 2 വർഷം ഒരുവിധം പോയി. പിന്നെ അത് കഴിഞ്ഞ് എല്ലാം തരികടയും മോട്ടിപ്പും കീട്ടിപ്പും സ്വർണ്ണവേട്ടയും അതും എന്തൊരു ബിരിയാണി ചെമ്പ അതും ഇത് എവിടെ നോക്കിയാലും ആൾക്കാരുടെ സംഭാഷണം ഇപ്പം ഇതാണ് എൻ്റെ മൊത്തവും.
കോൺഗ്രസ് സർക്കാരൊക്കെ ഞങ്ങൾക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ തന്നുകൊണ്ടിരുന്നു. ഈ കഴിഞ്ഞ ഒരു 7-7.5 വർഷം കൊണ്ടിട്ട് ആദ്യത്തെ ഒരു 2 വർഷത്തിൽ നമുക്ക് മിനിമം കിട്ടിക്കൊണ്ടിരുന്നു. പെൻഷൻ മുടക്കം ഉണ്ടായിരുന്നു, കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോഴിതാ ക്ഷേമ പെൻഷനില്ല, പിന്നെ കെട്ടിട നിർമ്മാണ പെൻഷനില്ല. നമ്മൾ വലിയ കഷ്ടത്തിലാണ്. മരുന്ന് വാങ്ങിക്കാൻ കൂടെ നമുക്ക് പൈസ ഇല്ല, അത്രമാത്രം കഷ്ടത്തിലാണ്.
അത് മാത്രമല്ല,
അടുത്ത ഭരണം UDF സർക്കാർ അധികാരത്തിൽ വരും. അപ്പോൾ ഞങ്ങൾക്ക് പെൻഷൻ മറ്റു മുടങ്ങിയ ആനുകൂല്യങ്ങൾ ഞങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കിട്ടിയിരിക്കും.
ഇവിടെ സാധാരണ കർഷകർക്ക് കോറിന് കുമ്പിളി കഞ്ഞി എന്നുള്ള രീതിയാണ് നടക്കുന്നത്. എന്ന് വെച്ചാൽ കർഷകൻ്റെ നെല്ലിൻ്റെ വില കൃത്യമായിട്ട് കിട്ടുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ് ഓരോ വർഷവും 2 രൂപ 28 പൈസ വീതം കൂട്ടുന്നുണ്ട്. പൈസ വീതം കൂട്ടുന്നുണ്ട്. നേരത്തെ ഒരു 5 വർഷത്തിന് മുമ്പ് കൂട്ടിയതാണ് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ 22 രൂപ 20 പൈസ കേന്ദ്ര ഗവൺമെൻറ്റും 6 രൂപ 42 പൈസ 60 പൈസ കേരള ഗവൺമെൻറ് തന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ആ കേന്ദ്ര ഗവൺമെൻറ് ഈ ഓരോ വർഷവും ഈ 2 രൂപ കൂട്ടുമ്പോൾ കേരള ഗവൺമെൻറ് തന്നുകൊണ്ട് ഈ 2 രൂപ കുറച്ചുകൊണ്ടിരിക്കുക. അത് ഏറ്റവും ദ്രോഹപരമായ കാര്യമാണ്. കൃത്യമായിട്ട് ഇപ്പോൾ 1 കിലോ പൊട്ടാഷിന് 37 രൂപ വിലയുണ്ട്. 1 കിലോ പൊട്ടാഷിന്. അതുപോലെ കാർഷിക മേഖലയിൽ ലേബർ ചാർജുകൾ കൂടുന്നുണ്ട്. അതിൻ്റെ അനുസരിച്ച് വില കിട്ടുന്നില്ല. രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും വില അമിതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് കടിഞ്ഞാണായിട്ട് പിടിച്ച് നിർത്തുന്നില്ല. അത് ഏറ്റവും ദോഷകരമായ കാര്യങ്ങളല്ലേ. പിന്നെ കർഷകന് കൃത്യമായിട്ടുള്ള ഇതെല്ലാം സംബന്ധിച്ചു കൃത്യമായിട്ട് അവൻ്റെ വില,
റബ്ബറിന്റെ
നെല്ലിൻ്റെ വില കിട്ടുന്നില്ല.
സബ്സിഡി
പിന്നെ ഹാൻഡിൽ ചാർജ് ഒരു ക്വിൻ്റൽ നെല്ലിന് ഹാൻഡിൽ ചാർജ് എന്ന് പറഞ്ഞ് 12 രൂപ ഉണ്ടായിരുന്നു. അത് പാടെ നിർത്തി. 2 വർഷം കൊണ്ട് ഹാൻഡിൽ ചാർജ് കിട്ടുന്നേ ഇല്ല. അന്നേരം എന്താണ് കർഷകർക്കുള്ള നേട്ടം? അതുപോലെ റബ്ബർ മേഖലയിൽ കർഷകൻ്റെ ഈ റബ്ബർ വില കുത്തനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ല, അതുപോലെ ഓരോ മേഖലയിലും കാർഷിക മേഖലയിൽ വാഴ കൃഷിയായാലും മറ്റുള്ള കൃഷികളെല്ലാം ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം 21 രൂപയ്ക്ക് 1 കിലോ 100 കിലോ ഏത്തയ്ക്ക കൊടുത്ത് 21 രൂപ കിലോയ്ക്ക് വെച്ചാണ്. എങ്ങനെ മുതലാവും? എന്ത് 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 നേടി? ശരിയാ, കാർഷിക മേഖല പുരോഗതി നേടി, കർഷകർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് നേട്ടം. ആ കർഷകരുടെ പുരോഗതി എന്ന് പറയുന്നത് ഒരു പുരോഗതി, മെയിൻ പുരോഗതി എന്ന് കർഷകർക്ക് താങ്ങാനൊക്കാതെ കൊണ്ട് അവൻ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഏതെങ്കിലും ഒരു പുരോഗതി പറയാമോ?
അതാണ് അദ്ദേഹം പറഞ്ഞ നേട്ടം എന്ന് പറയുന്നത്. അല്ല, ഒരു നേട്ടമല്ല. ഒന്ന് ആലോചിച്ച് നോക്കി.
താങ്ങുവില ആക്കുമെന്ന് പറഞ്ഞ ആക്കിയോ? ഇല്ല. കഴിഞ്ഞ കാല സർക്കാരുകളെ അപേക്ഷിച്ച് പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം കർഷകർക്ക് കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു ആനുകൂല്യം കൂട്ടിയിട്ടുണ്ടോ? കുറച്ചിട്ടുണ്ടോ? അല്ലാതെ
ഇല്ല, സബ്സിഡി അതിനകത്ത് അവരുടെ
സബ്സിഡി ഇപ്പോൾ ഒരു സബ്സിഡി നിലവിൽ കിട്ടുന്നില്ല. സാമ്പത്തിക മാന്ദ്യമാണ് പറയുന്നത്, കിട്ടുന്നില്ല. വളത്തിൻ്റെ 140 റബ്ബർ 140 എന്നുള്ള റബ്ബർ കർഷകർക്ക് കിട്ടണ്ടേ?
റബ്ബറിന് 140
കൈ കിട്ടിയല്ലേ പറയാൻ പറ്റുള്ളൂ. പ്രഖ്യാപനം മാത്രമേ നടക്കുന്നുള്ളൂ എന്നുള്ളൂ, അല്ലാതെ ഒന്നും നടക്കുന്നില്ല.
പ്രഖ്യാപനം. അതായത് നമ്മള്
നേരത്തെ പിണറായി വിജയൻ അധികാരത്തിൽ വരുമ്പം ട്രാക്ടറിന് 700 രൂപ 600 രൂപയൊക്കെ ഉള്ളായിരുന്നു ഓരോ സ്ഥലങ്ങളിൽ. 700 600 രൂപയായിട്ട് ഓടിക്കൊണ്ടിരുന്നത് ഇന്ന് 1000 രൂപയാണ് ഒരു മണിക്കൂറിന്. ഒരു മണിക്കൂറിന് രാസവളങ്ങൾ 2000 രൂപ സർക്കാർ സബ്സിഡി തരുമ്പോൾ നമ്മൾ 2000 രൂപയ്ക്ക് കൊടുത്താൽ ഒരു ചാക്ക് ഫാക്ടംപോസും ഒരു ചാക്ക് യൂറിയായി ഒരു ചാക്ക് പൊട്ടാഷ്യം ഒരു ഏക്കറിനുള്ള സർക്കാർ പറയുന്ന അല്ലെങ്കിൽ കൃഷി വകുപ്പ് പറയുന്ന രീതിയിലുള്ള വളം കിട്ടുമായിരുന്നു. ഇന്ന് ഒരു ചാക്ക് യൂറിയയ്ക്ക് എന്തോ വില, ഫാക്ടംപോസിന് എന്തോ വില, കൂട്ടി നോക്കൂ. അപ്പം ഭയങ്കര നഷ്ടമാണ്. അതുപോലെ തന്നെ 8 വർഷങ്ങൾക്ക് മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന ഈ നെല്ലിൻ്റെ വില അന്ന് ഒരു കർഷകാവൃത്തി ചെയ്യുന്ന കർഷക തൊഴിലാളിക്ക് 250 രൂപ കൂലി കൊടുത്താൽ മതിയായിരുന്നു. ഇന്ന് 1000 രൂപ കൊടുക്കാതെ ഒരു വരമ്പ് വെട്ടുകാരനെ കിട്ടത്തില്ല. പക്ഷേ നെല്ലിൻ്റെ വില കൂടുന്നുണ്ടോ? ഇല്ല.
സബ്സിഡി എന്താ സാറേ കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞാൽ നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന സബ്സിഡിയാണ് ഇത്.
ഇപ്പൊ സബ്സിഡി ഇല്ലല്ലോ, ഇല്ല, ഇല്ല, വളവില്ല,
ഇപ്പോൾ വില വർധന അനുസരിച്ചുള്ള പൂട്ടുകൂലി എന്നും പറഞ്ഞ് 8000 രൂപ ഒരു ഹെക്ടറിന് ഈ ഓണാട്ടുകര പ്രദേശത്ത് കിട്ടുന്നുണ്ട്. പക്ഷേ 8000 രൂപ കിട്ടുന്നെന്ന് പറഞ്ഞാൽ അത് നേരത്തെ ഫാക്ടംബോസിന് 350 രൂപ ഉണ്ടായിരുന്നപ്പോഴുള്ള സാധനമാണ് കിട്ടുന്നത്. പക്ഷേ ഇപ്പോൾ ഫാക്ടംബോസിന് എന്തോ വില 1200 1300 രൂപ കൊടുക്കണം ഒരു 50 കിലോ ഫാക്ടംഫോസ് കിട്ടണേ. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. വില വർധന അനുസരിച്ചുള്ള സബ്സിഡി എങ്ങും ഇപ്പോൾ കർഷകർക്ക് കിട്ടുന്നില്ല. നേരെ മറിച്ച് ഒരു 6-7 വർഷമായിട്ട് കർഷകർ പിൻപോട്ടല്ലാതെ അത് നിങ്ങൾ വാർത്താ ചാനലുകാർ ഓരോ പാടശേഖരങ്ങളിലും ചെന്നാൽ ഓണാട്ടുകര പ്രദേശങ്ങൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം തരിശു കൂടി. കൃഷിക്കാർ ചെയ്യുന്നില്ല. അത് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഏറ്റവും കൂടുതൽ കൃഷിക്കാരാണ് ഏറ്റവും ഇവിടെ സമ്പൽ സമൃദ്ധിയിൽ വരുന്നത്. ഇപ്പം ഉദ്യോഗസ്ഥരും മറ്റ് ഇടപ്രമാണിമാരും മാത്രമേ ഉള്ളൂ. നവകേരള സദസ്സ് സാറ് പറഞ്ഞു, അത് പറഞ്ഞ് ആരെ ഒരു കർഷകനെ എവിടെയെങ്കിലും അവർ ആദരിച്ചിട്ടുണ്ടോ? ഒരു കർഷകനെ അവർ നിർത്തി ഈ ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ? ഇല്ല. അവരെല്ലാം പ്രമാണിമാരെ വിളിച്ച് ഭക്ഷണം കൊടുക്കുക, പിരിയുക എന്നുള്ളത് പിണറായി വിജയൻ്റെ ഇപ്പോഴത്തെ നയവത. അതാ ഞങ്ങൾക്ക് കർഷകർക്ക് യഥാസമയം ഒരുപാട് ലാഭം കിട്ടണമെന്നല്ല, ഞങ്ങൾക്ക് ജീവിക്കണ്ടേ ഈ സമൂഹത്തിൽ, അതിനനുസരിച്ചുള്ള വർധനവ് തരണമെന്ന് അതിനുവേണ്ടിയുള്ള സമരങ്ങളാണ് ഞങ്ങൾ നടത്തുന്നത്. പക്ഷേ അത് നടക്കുന്നില്ല. ഒരു സർക്കാർ ഈ 7 വർഷമായിട്ട് ഒരു കാര്യം നടക്കുന്നില്ല. 2018 ശേഷം ആ വെള്ളപ്പൊക്കത്തിന് വന്ന ചെളി അടിയാനായിട്ട് ഒരു ഹെക്ടറിന് 12,000 രൂപ വെച്ച് ആ ഒരു വർഷം പാടശേഖരങ്ങൾക്ക് കൊടുത്തതല്ലാതെ അതിന് ശേഷം ഒരാനുകൂല്യങ്ങളും ഞങ്ങളൊക്കെ നെല്ല് കൊടുത്തിട്ട് ഇപ്പോഴും കാശ് കിട്ടാൻ നിൽക്കുന്നവരാ.
ഒരു പദ്ധതിയില്ല.
അപ്പോൾ 10ഉം 40ഉം ഞാനൊരു 10 ഏക്കർ നിലം മാവേലിക്കരയിൽ കൃഷി ചെയ്യുന്ന ആളാണ്, വാഴ കൃഷി ചെയ്യുന്ന ആളാണ്. അതുപോലെ പാവൽ, പയർ, പച്ചക്കറി ഇത് ചെയ്ത് ഉപജീവന മാർഗം മറ്റു തൊഴിലൊന്നുമില്ല, കൃഷി മാത്രം ചെയ്യുന്ന ആളാണ്.
വാ സാറേ.
പക്ഷേ ജീവിക്കാൻ മാർഗമില്ല.
അതുപോലെ തന്നെ
അതുകൊണ്ടാണ് ജനസദസ് കൊണ്ട് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടായിട്ടുണ്ടോ?
അതുതന്നെ നമ്മുടെ റബ്ബറിൻ്റെ കേട്ടോ, ഈ റബ്ബറിൻ്റെ
എന്തോരം വിളിച്ചാൽ ഇറങ്ങിപ്പോ, എന്തിനാ ഇങ്ങോട്ട് വിളിച്ചു കയറ്റിയത്?
എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടുണ്ടോ?
എന്താ പറയാനൊക്കെ
ഏതെങ്കിലും ഒരു നേട്ടം ഞങ്ങൾക്ക് തന്നതായിട്ട് നിങ്ങൾ വാർത്താ മാധ്യമങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരല്ലേ, കർഷകന് കിട്ടിയ ഏതെങ്കിലും ആനുകൂല്യം നിങ്ങൾക്കോ മുഖ്യമന്ത്രിക്കോ പറയാറുണ്ടോ?
അതായത്
ഇല്ല. പ്രഖ്യാപനങ്ങൾ മാത്രമേ ഉള്ളൂ, വെറും തട്ടിപ്പാണ്. മൂന്നാമത് എങ്ങനെ പുള്ളി വരുന്നേ? മൂന്നാമത് പുള്ളി വന്നാൽ കേരളം നശിച്ചു, നശിച്ചു.
അല്ല, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുണ്ട്.
ആ റബ്ബറിൻ്റെ സബ്സിഡി
അതുപോലെ ക്ഷീരമേഖല ഏറ്റവും അധപ്പതിച്ച മേഖലയാണ്. ഒരു വർഷത്തിന് മുമ്പ് അതിന് വകുപ്പ് മന്ത്രി പറഞ്ഞത് കർഷകർക്ക് 4 രൂപ ലിറ്റർ സബ്സിഡി കൊടുക്കുന്നു. ഒരു മാസം കൊടുത്തു. ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതാണ്ട് 14 മാസമായി ഒരു 10 പൈസ കൊടുത്തിട്ടില്ല. ക്ഷീര മേഖല പാടെ തകർന്നിരിക്കുകയാണ്.
സഹായിച്ചു.
മോദി എന്തോ സഹായിച്ചേ?
അല്ല,
മോദി പറയുന്നത് നമുക്കറിയാമല്ലോ, കണക്ക് കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് കൊടുക്കാത്തതെന്ന് പറയുന്നത്. കർഷകരെ സംബന്ധിച്ച് മോദി സർക്കാർ കൊടുത്ത ആനുകൂല്യങ്ങൾ ഇപ്പം കിട്ടുന്നുണ്ട്. കാരണം അവർ നേരത്തെ കിട്ടിയിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്തിരുന്ന ആനുകൂല്യങ്ങൾ ഇപ്പം കർഷകർക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ക്രമാതീതമായ വില വർധനവിനനുസരിച്ചുള്ള വില കിട്ടുന്നില്ലല്ലോ, അവരും കൂട്ടുന്നില്ലല്ലോ. കർഷകർക്ക് വേണ്ടത് ഈ സബ്സിഡി കൂട്ടണ്ട, അതിനനുസരിച്ച് ഞങ്ങൾക്ക് ആവശ്യമുള്ള ഈ കീടനാശിനികളുടെയും വളങ്ങളുടെയും വില വർദ്ധിപ്പിക്കാതിരുന്നാൽ മതി.
പക്ഷേ അത് ഭയങ്കരമായിട്ട് വർദ്ധിപ്പിക്കുകയും കർഷകർക്ക് ചെറിയ തോതിൽ വർദ്ധിക്കുകയും ചെയ്യുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ അതും ഒഴിവാക്കണം. ഈ രാഷ്ട്രീയക്കാർ പിണറായി വിജയനാണെങ്കിലും മോദി സർക്കാരാണെങ്കിലും ഇപ്പോൾ ഒരു നയം തന്നെയാണ് സ്വീകരിക്കുന്നത്. അവർ രണ്ടുപേരും ഈ പണ്ട് പറയുന്ന കണക്ക് ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ തന്നെ. അവർ രണ്ടുപേരും പറയുന്ന ഒരു വാക്കാണ്. പക്ഷേ കർഷകരുടെ യഥാർത്ഥ സ്ഥലത്തേക്ക് ചെന്ന് വരുമ്പം ആർക്കും ജീവിക്കാൻ ബുദ്ധിമുട്ടുകയല്ലാതെ ഒരു കർഷകനും സന്തോഷകരമായി ജീവിക്കാനുള്ള പ്രശ്നം. ഞങ്ങൾക്ക് പിള്ളേരില്ലേ, ഞങ്ങളുടെ കുട്ടികളൊക്കെ പഠിക്കുന്നില്ലേ, ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക കർഷകനെ സംബന്ധിച്ച് പ്രത്യേക ആനുകൂല്യങ്ങളുണ്ടോ? ഇല്ല. ഞങ്ങൾ കൊടുക്കുന്ന നെല്ലിൻ്റെ വിലയാണ്. നിങ്ങളോ ഞങ്ങളോ ഒരു ചായക്കടയിൽ ഇപ്പോൾ കയറി ഒരു ബോണ്ട മേടിക്കണേ കാശ് കൊടുക്കണം, അല്ല അധ്വാനിക്കുന്നല്ലേ. പക്ഷേ ഞങ്ങൾ മേടിക്കുന്നതിൻ്റെ, ഞങ്ങൾ കൊടുക്കുന്നതിൻ്റെ വില കിട്ടുമോ? ഇല്ല. ക്ഷീരകർഷകനെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടില്ല.
പെൻഷനുണ്ട് എവിടെ?
എവിടാ?
ഞാൻ ചോദിച്ചോട്ടെ, ക്ഷീരകർഷകനായിരുന്നാലും നിർമ്മാണ മേഖല ഏത് കർഷകൻ ഒരു പെൻഷനുണ്ട്, ഒരു പെൻഷൻ ഒന്നിനും പോകാത്തവർക്കും പെൻഷനുണ്ട്. 1600 പറയുന്നത്. അവർ പറയുന്നത് അതുകൊണ്ട് ജീവിക്കാതിരിക്കും. പക്ഷേ ഈ 1600 രൂപ എല്ലാവർക്കും ഒരു ക്ഷീരകർഷകനായാലും മറ്റുള്ള കർഷകനെ എല്ലാവർക്കും 1600 രൂപ ഓടെയുണ്ട്. അത് അവർക്ക് സ്വാതന്ത്ര്യം അവരുടെ പഞ്ചായത്ത് മെമ്പർമാർ CPM-ൻ്റെ അല്ലെ ഇടതുപക്ഷ പഞ്ചായത്ത് മെമ്പർമാർ എഴുതി കൊടുക്കുകയാണെങ്കിൽ ആ ക്ഷീര കർഷകന് അല്ലെങ്കിൽ ഒരു കർഷകനാണെങ്കിൽ അവൻ ഇടതുപക്ഷ ചിന്താധികാരനായി പഞ്ചായത്തിൻ്റെ ഒരു ജനകീയ ഒരു പെൻഷനോട് കൊടുക്കും. അത് രാഷ്ട്രീയത്തിൻ്റെ ആ ചേവ അങ്ങനെ കിടക്കുന്നത്. ആ കൊടി നിറം നോക്കിയാണ് ആ പെൻഷൻ കിട്ടുന്നതിന് കൊടി നിറം നോക്കിയാണ്. നിർമ്മാണ മേഖലയിൽ 13 മാസമായി പെൻഷൻ കൊടുത്തിട്ട്, ക്ഷീരമേഖലയിൽ 7 മാസമായി പെൻഷൻ കൊടുത്തിട്ട് എങ്ങനെയാണ് 1600 രൂപ വെച്ചാൽ 7 മാസമായി ക്ഷീരമേഖലയിൽ കൊടുത്തിട്ട് നിർമ്മാണ മേഖലയിൽ 13 മാസമായി. അങ്ങനെ ഓരോരോ മേഖലയിൽ പെൻഷൻ കൊടുക്കുന്നില്ല. കണ്ടില്ലേ മറിയക്കുട്ടി ചേച്ചി സമരത്തിൽ.
ലക്ഷങ്ങൾ അനുവദിച്ചിരിക്കുക ഇപ്പോൾ അവിടെ. ആ ചാണകക്കുഴിക്ക്. ആ ചാണകക്കുഴി, ചാണകം നല്ല വിലയുണ്ടല്ലോ ഇപ്പം, അത് കാരണം വെച്ചിരിക്കുക.
സാറേ, നമ്മളെ കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം, കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടിൽ ജീവിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒന്ന് കാലാവസ്ഥാ വ്യതിയാനം, രണ്ടാമത് ഈ ഉൽപ്പാദന ചെലവ് കൂടുതൽ, നമുക്കതിനുള്ള വിപണി കിട്ടുന്നില്ല. അപ്പോൾ ഈ റബ്ബറിനെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടി, ഇടതുപക്ഷത്തിൻ്റെ ഉമ്മൻചാണ്ടി സാറിനപ്പോഴാണ് ഈ നമ്മുടെ സംസ്ഥാന തലത്തിൽ ഈ ഉൽപ്പാദന ബോണസ് എന്നും പറഞ്ഞുകൊണ്ട് 150 രൂപ ആക്കിയത്. അന്ന് റബ്ബറിനെ സംബന്ധിച്ചിടത്തോളം 50 രൂപ 70 രൂപയായിരുന്നു. അത് ഓരോ കർഷകൻ്റെ അക്കൗണ്ടിലേക്കും 25,000 രൂപ തൊട്ട് 1.5 ലക്ഷം രൂപ വരെ എല്ലാവരുടെ അക്കൗണ്ടിലും കിട്ടി. അത് കഴിഞ്ഞിട്ട് വർഷം 7 കഴിഞ്ഞ് പുതിയ LDFൻ്റെ സർക്കാർ വന്നപ്പോഴത്തേക്ക് അത് 200 രൂപ ആക്കാവുന്ന ബഡ്ജറ്റിൽ വെച്ചു. ബഡ്ജറ്റിൽ വെച്ചതിന് ഉപരി അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ 170 രൂപയാക്കി. ഈ സമയത്ത് റബ്ബറിന് വലിയ കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ വില കിട്ടാൻ സാധ്യതയില്ല. 10,000 രൂപയ്ക്കകത്ത് കിട്ടും. അത് ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം സംഭവം എന്ന് പറഞ്ഞത് അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു NSC എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സൈറ്റ്, ആ സൈറ്റ് 2 മാസമായിട്ട് ക്ലോസ് ചെയ്തിട്ടേക്കാണ്. ക്ലോസ് ചെയ്തെടുത്തപ്പോൾ നമ്മളെ സർക്കാരിന് കർഷകർക്ക് പൈസ കൊടുക്കേണ്ടെന്നുള്ളൊരു തീരുമാനമാണ്. അപ്പോൾ അത് സർക്കാരിന്, നമ്മളെ ഈ LDF സർക്കാരിന് ഉപകാരമായി. ആ സൈറ്റ് തുറന്നാൽ മാത്രമേ അത് ഒക്കുള്ളൂ. അപ്പോൾ അത് അവർക്ക് ഒരു സബ്സിഡി, ഒരു ചെറിയൊരു തുക ഈ സ്ഥാപനത്തിന് കൊടുക്കാത്തതിൻ്റെ പേരിലാണ് അവരത് ക്ലോസ് ചെയ്തത്. അപ്പോൾ സർക്കാരിനും അതൊരു നല്ലൊരു കാര്യമായി. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഇതിനു വേണ്ടി നമ്മൾ നിറവളി 2-3 സമരങ്ങൾ ചെയ്തപ്പോഴും സർക്കാർ അനങ്ങുന്നില്ല. അത് ബഡ്ജറ്റിൽ വയ്ക്കുന്ന തുകയിൽ കഴിഞ്ഞ 600 കോടി വെച്ചിട്ട് അത് തുച്ഛമായ പൈസയാണ് കൊടുത്തത്. 500 ചോദിച്ചപ്പോഴും അത് തന്നെയാണ്. അപ്പോൾ വിഹിതങ്ങൾ ഈ വയ്ക്കുന്ന ബഡ്ജറ്റിൽ വയ്ക്കുന്ന തുക വക മാറ്റിക്കൊണ്ട് പോവുകയാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം കൂലിച്ചെലവ് ഒരു ഭാഗത്ത്, പിന്നെ കേന്ദ്ര ഗവൺമെൻറ് ആണെന്നുണ്ടെങ്കിൽ അത് ഓരോ സംസ്ഥാനത്തിനും കൊടുക്കുന്ന ഓരോ തുകയാണ്. ആവർത്തന കൃഷി പുതുകൃഷിക്ക് ഇവിടെ 25,000 രൂപ കൊടുക്കുമ്പോൾ മറ്റു സംസ്ഥാനങ്ങളിൽ 50ഉം 1 ലക്ഷം രൂപ കൊടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ സംബന്ധിച്ചിടത്തോളം റബ്ബർ വിപണി തന്നെ ഇപ്പോൾ പല സ്ഥലങ്ങളിൽ 2 ഏക്കർ 3 ഏക്കർ സ്ഥലങ്ങൾ റബ്ബർ ടാപ്പ് ചെയ്യാതെ ഇട്ടേക്കുന്നത്. കാരണം ഉൽപ്പാദന ചെലവ് വെച്ച് അത് ചെയ്യാതെ ഇട്ടേക്കാണ്. നമ്മൾ റബ്ബർ കൃഷി മേഖല സ്തംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് കൂടുതൽ തുക ഉയർത്തുകയും കർഷകർക്ക് നേട്ടമുണ്ടാകുകയും. പിന്നെ നെല്ല് സംഭരണം, അതും ഞാനൊരു പാടശേഖരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളാണ്. കാരണം സർക്കാർ ഈ പറയണത് പോലെ തന്നെ ഈ 28 രൂപ 32 പൈസ, അതിൽ 18 രൂപ ചില്ലറ പൈസ കേന്ദ്ര ഗവൺമെൻറ്, 8 രൂപ 32 പൈസ സംസ്ഥാന സർക്കാരിൻ്റെയും പൈസയാണ്. അത് കഴിഞ്ഞ 2 വർഷമായിട്ട് അതിലും 1 രൂപ സർക്കാർ കുറച്ചു. അപ്പോൾ ഈ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നെല്ല് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ ബാങ്കുകളിൽ കയറി ഇറങ്ങേണ്ട കാര്യമാണ്. ഒരു ഇത് കഴിഞ്ഞാൽ കൊടുക്കുന്ന കമ്പനികൾക്ക് കൊടുക്കുന്ന അതിൻ്റെ PRS 1 മാസം 2 മാസം കഴിഞ്ഞാൽ പോലും കിട്ടില്ല. ആ PRS ഉണ്ടെങ്കിൽ മാത്രമേ ബാങ്കിൽ കയറാവൂ. പണ്ട് 2, 3, 4, 5 ബാങ്കുകളിൽ കൊടുത്തുകൊണ്ടിരുന്നത് ഇപ്പോൾ 2 ബാങ്കുകളിൽ മാത്രം, SBI, Canara bank, ഇങ്ങനെ 2 ബാങ്കുകളിൽ മാത്രമാണ്. അവിടെ ബാങ്കിൽ ചെല്ലുമ്പോൾ അവരത് നമ്മളെ പല തടസ്സങ്ങളും പറഞ്ഞു മാറ്റണം. അപ്പോൾ അവിടെ ഇതിൻ്റെ പ്രോസസ്സ് ചെയ്യാൻ കുറേ സമയമെടുക്കും. പിന്നെ ഏറ്റവും അവസാനമാകുമ്പോൾ ഒരു 10-20 പേജുള്ള ഒരു ബുക്ക് കൊണ്ട് തരും. അതിനെല്ലാം നമ്മൾ ഒപ്പിട്ട് കൊടുക്കണം. മന്ത്രി പറയുന്നത് സർക്കാർ ഗ്യാരണ്ടിയാണ്, അത് വെറും കള്ളമാണ്. നമ്മളെ ഈടിന്മേലാണ്. 2 മാസത്തെ കാവൽ കഴിഞ്ഞാൽ നമ്മളെ അക്കൗണ്ടിൽ നിന്ന് പൈസ പിടിക്കുന്ന ഒരു സംവിധാനം കൂടെ ഉണ്ട്. അപ്പോൾ ഇത് നെല്ല് കൊണ്ടുപോകണത് അവർ പറയുന്ന സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോകണം. ചിലപ്പോൾ 10 കിലോമീറ്റർ അകലെ ആയിരിക്കും. അപ്പോൾ ഒരു വണ്ടിക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു 10 മിനിമം ഒരു 4000 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരുന്നു. അപ്പോൾ കയറ്റുന്ന സ്ഥലത്തുള്ള ലേബർ ചാർജ്, ഇറക്കുന്ന സ്ഥലത്തുള്ള ലേബർ ചാർജ്, വീണ്ടും കയറ്റുന്ന സ്ഥലത്തുള്ള ലേബർ ചാർജ്, 3 ലേബർ ചാർജ് കൊടുക്കേണ്ടി വരും. പിന്നെ ഈ കിട്ടുന്ന പൈസ 2 മാസം 3 മാസം കഴിഞ്ഞാൽ പോലും കിട്ടുന്നില്ല. അടുത്ത വിളവിനെത്തുമ്പോൾ പോലും കർഷകന് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കടക്കെണിയിലേക്ക് പോവുകയാണ്. നെൽകൃഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്ന ഏതാണ്ട് ഒരു 30-35% കൃഷി ചെയ്യുന്ന സ്ഥലത്ത് ഇപ്പോൾ 10%. എൻ്റെ പഞ്ചായത്തിൽ തന്നെ ഏതാണ്ട് 250 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇപ്പോൾ 25 ഏക്കറിന് താഴെ, അതും ഇപ്പോൾ തരിശിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൃഷിയെ സംബന്ധിച്ചിടത്തോളം ആർക്കും ഉത്തരവാദിത്വമില്ല. വേദികളിൽ വന്ന് ഓരോരുത്തർ ഓരോന്ന് സംസാരിച്ചു പോണതല്ലാതെ കർഷകൻ ഇന്നും പട്ടിണി തന്നെയാണ്. കർഷക മരണങ്ങൾ കൂടുന്നത് ഇതുകൊണ്ട് മാത്രമാണ്.
ഇതൊക്കെയാണ് കേരളത്തിലെ കർഷകർ ഇന്നും നേരിടുന്ന വിഷയങ്ങൾ. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കർഷക ദ്രോഹ നടപടികൾ സ്വീകരിക്കുന്നു എന്നാണ് നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞത്. കേരള കർഷകർക്ക് ആശ്വാസം പകരുന്ന നടപടികൾ ഇനിയെങ്കിലും ഉണ്ടാകുമോ? ആത്മഹത്യകൾ കുറയുമോ? കാത്തിരുന്നു കാണാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.